മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ചിറ്റ് ചാറ്റ് വീഡിയോ ആണ്. ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചിരുന്നതല്ല.
ഇങ്ങനൊന്നും ആരും കെ പിനെ കരയിപ്പിക്കാൻ വിചാരിക്കണ്ട. അങ്ങനൊന്നും കെ പി തളരുന്ന് വിചാരിക്കണ്ട.
തളരൂല.
ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൽ കുറേ ഇങ്ങനെ ബ്യൂട്ടി വ്ളോഗേഴ്സിനെ പറ്റിയിട്ടുള്ള കുറേ തരംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പാവം നിരപരാധിയെ നാട്ടുകാർ ചേർന്ന് ഈ പരുവത്തിലാക്കി. പക്ഷെ സത്യാവസ്ഥ ചേട്ടനെങ്കിലും വിശ്വസിക്കണം.
കാരണം ആ വീഡിയോസ് ഇങ്ങനെ കണ്ടപ്പോഴും അതിൻ്റെ കമൻറ്റ് സെക്ഷൻ കണ്ടു കഴിഞ്ഞപ്പോഴും എനിക്കിങ്ങനെ മനസ്സിങ്ങനെ വിങ്ങണു, ഇങ്ങനെ വിഷ വിഷ.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
ഞാനിപ്പോൾ എയ്റ്റ് ഇയേഴ്സ് ആയിട്ട് യൂട്യൂബിലുണ്ട്. എല്ലാ ദിവസവും, ലിറ്ററലി എല്ലാ ദിവസവും ഞാൻ ഈ ബ്യൂട്ടിയാണ് കാണുന്നത്. ഇത്
വളരെ കുറച്ച് നല്ല ക്വാളിറ്റീസേ എനിക്കുള്ളൂ. അതിലൊന്നാണ് വന്ന വഴി മറക്കാതിരിക്കുക.
കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് പടുത്തുയർത്തിയതാടാ എന്റെ ഈ കാണുന്നതെല്ലാം.
ആ, ഇതൊക്കെ പുറമ്പോക്കാ, ഇങ്ങോട്ട് കട.
ഇതാടാ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അലോദോഹം, അല്ല അധോലോഹം.
ഞാൻ ഇതുവരെ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. എന്തിനാ ഞാൻ എന്നെ തന്നെ വെറുതെ ഇങ്ങനെ പൊക്കി പറയണേ?
ടൂ തൗസൻഡ് എയ്റ്റീൻ മുതൽ നോൺ ക്ലിനിക്കൽ കോസ്മെറ്റോളജിയിൽ എനിക്ക് ഡിപ്ലോമ ഉണ്ട്.
പറഞ്ഞാ വിശ്വസിക്കോ?
ഇല്ല.
വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
നമുക്ക് ഉം, ഈ കോസ്മെറ്റോളജി ക്ലിനിക്കിൽ ഡോക്ടേഴ്സിനെ അസിസ്റ്റ് ചെയ്യാനായിട്ട് നിൽക്കാം. പിന്നെ നമുക്ക് പ്രോഡക്റ്റ് റെക്കമെൻഡ് ചെയ്യാം. കാരണം നമ്മൾ പഠിക്കുന്ന ടൈമിൽ കംപ്ലീറ്റ് ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റിനെ കുറിച്ചിട്ട് പഠിക്കാറുണ്ട്. ബേസിക് സ്കിൻ സ്ട്രക്ചർ, സ്കിൻ എങ്ങനെയാണ് വർക്ക് ചെയ്യണത്, ഹെയർ എങ്ങനെയാണ് വർക്ക് ചെയ്യണത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്.
ഇവളാള് വിചാരിച്ചവല്ല, നല്ല മിടുക്കിയാണ്.
ഞാൻ ആരാ എന്താന്ന് ഇപ്പൊ പിടികിട്ടിയായിരിക്കും.
ബ്ലഡ് ടച്ച് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യാനുള്ള ഇന്ത്യൻ സർട്ടിഫിക്കേഷൻ എനിക്കുണ്ട്.
എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ആളറിയാതെ, ആളിന്റെ മഹത്വം അറിയാതെ ഞാൻ പറഞ്ഞു പോയ തെറ്റിന് മാപ്പ്.
ഇപ്പം ഞാൻ അതായിട്ട് ഇങ്ങനെ പറയാണ്. അപ്പം ഇനി ആർക്കെങ്കിലൊക്കെ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഫോട്ടോ ഇനി നിങ്ങൾ ആഡ് ചെയ്യത്തില്ലല്ലോ.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്. ഓ, എന്റെ അറിവില്ലായ്മ കുറവുണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്.
പിന്നെ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് പെയ്ഡ് പ്രൊമോഷൻ. ആഴ്ചയിൽ ആഴ്ചയിൽ പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്യുന്നത് ആര്? എല്ലാവരുടെ കാര്യം എനിക്കറിയില്ല. ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാറില്ല. എൻ്റെ ടേംസുമായിട്ട് ഒത്തുപോണത് മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. എത്ര എത്ര കൊളാബറേഷൻ ഞാൻ റിജക്റ്റ് ചെയ്തിട്ടുണ്ടെന്നറിയോ? ഒരുപാട്. എത്ര രൂപ എനിക്ക് ഉണ്ടാക്കായിരുന്നു. അത് ഞാൻ റിജക്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
എന്റെ മനുഷ്യത്വം വേറെ മനുഷ്യത്വം.
അതാണ് സഹദേവ തറവാടിത്തം എന്ന് പറയുന്നത്. അതിന് കൊടുക്കണം പൈസ.